ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയാണത് കേട്ടോ. വളരെ സിമ്പിളായ റെസിപ്പിയാണ്, പിന്നെ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ്: ഒരു കഷ്ണം ചിരങ്ങ, പിന്നെ രണ്ട് കയ്പ്പയ്ക്ക, രണ്ട് തക്കാളി, ഒരു അഞ്ച് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നല്ല എരിവുണ്ട്, എന്നാലും ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് പച്ചമുളകിൻ്റെ എരിവ് നല്ല മുന്തി നിൽക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റാണ് കഴിക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൊരങ്ങയും കയ്പ്പയ്ക്കയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി നമ്മൾ നുറുക്കി കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ അങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ അടുപ്പിനകത്തേക്ക് വെച്ചു. എന്നിട്ട് അതിനകത്തൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ കടന്നിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാൻ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, കാരണം അപ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ. കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നല്ല പോലെ ഇതിനൊന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വയ വഴറ്റി കൊടുക്കണം, വയന്ന് വരണം, വഴറ്റി കൊടുക്കണം, എന്താ ചെയ്യാം കേട്ടോ. അതായത് ഒന്ന് ഇളക്കി കൊടുക്കുക, അതാ ഉദ്ദേശിച്ചത് കേട്ടോ. വയന്തോന്നോ വഴറ്റിയതോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ലപോലെ നമുക്ക് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും, അതായത് ഒരു ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അതായത് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതൊരു തിക്കായ കറിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്തു. പിന്നെ കുറച്ച് വെള്ളം, അതായത് ഈ കഷ്ണവും വെള്ളവും ഒരുപോലെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെന്ത് വരുമ്പോഴേക്കും എല്ലാം കറക്റ്റായിട്ട് പാകത്തിലുണ്ടാവും വെള്ളം. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, വളരെ ടേസ്റ്റുമാണ്. നമുക്ക് സാധാരണ നമ്മൾ കയ്പ്പയ്ക്ക കൂട്ടാൻ വെക്കുന്നതിനേക്കാട്ടിലും നമുക്ക് കയ്പ്പയ്ക്കയും ചുരങ്ങയും കൂടെ കൂട്ടാൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതും പച്ചമുളകിൻ്റെ എരിവില്ല വെളിച്ചെണ്ണയും എല്ലാം കൂടെ ആകുമ്പോൾ പൊളി ടേസ്റ്റാട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം ഞാൻ ഇന്നലെ കഞ്ഞി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കഞ്ഞി ഇന്നലെ തികഞ്ഞില്ല രാത്രി. അപ്പോൾ എന്തായാലും നമ്മുടെ കഷ്ണങ്ങളൊക്കെ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ പൊടിയെന്ന് പറയുന്നത് ഞാനൊരു മുക്കാൽ സ്പൂൺ, അതായത് ചെറിയ സ്പൂണിനകത്ത് ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കാ സ്പൂണ് മുളക് പൊടി കേട്ടോ. കാരണം പച്ചമുളക് ഞാൻ അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ഇടുന്നത്. അപ്പോൾ ഒരു അര സ്പൂൺ, അര സ്പൂണില്ല, കാ സ്പൂൺ, അതായത് കുറച്ച് കേട്ടോ, ഒരു ചെറിയ സ്പൂണിനകത്ത് കാ സ്പൂണ് മുളക് പൊടിയും പിന്നെ അതേ സ്പൂണിനകത്ത് തന്നെ കാ സ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഉലുവപ്പൊടി ഇട്ട് നല്ല മണമാണ് ഈ ഒരു കൂട്ടാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉലുവപ്പൊടിയും കൂടി ഇട്ട് നല്ലൊരു തിള തിളച്ചിട്ട് നമുക്ക് സ്റ്റൗ കെടുത്താം. പിന്നെ നമുക്ക് താളിപ്പിന് വേണ്ടത് ചുവന്നുള്ളിയും കറിവേപ്പിലയും കടുകുമാണ് നമുക്ക് വേണ്ടത്. രണ്ട് മണി ഉലുവ കേട്ടോ. ഉലുവ നമ്മൾ പൊടിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉലുവ വേണ്ട കേട്ടോ. ഒരു സാധാരണ ഞാൻ കുറച്ചിടും, ഇവിടെ എനിക്ക് ഉലുവ ഞാൻ എല്ലാത്തിനും ചേർക്കണ്ട കേട്ടോ. എന്തായാലും പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ വറുത്തിടുമ്പോൾ ആവശ്യമില്ല. അല്ലെങ്കിൽ രണ്ട് മണി ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും രണ്ട് മണി ഇട്ടു കേട്ടോ. ഞാനൊരു ലേശം കടുകും രണ്ട് മണി ഉലുവയും പിന്നെ ഉള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്തങ്ങോട്ട് ഇതിനകത്തേക്ക് കൊട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഉലുവ പൊടി ഇട്ടുകൊണ്ട് വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം രണ്ട് ഉലുവ ഇട്ടാൽ മതി. അല്ലെങ്കിൽ കടുകും ഉള്ളിയും കറിവേപ്പിലയും മാത്രം വറുത്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായ വളരെ ടേസ്റ്റായ ഒരു കറിയാണ് കേട്ടോ. വളരെ സിമ്പിൾ അത് ഉണ്ടാക്കാൻ.
കയ്പ്പയ്ക്കയും ചുരങ്ങയും കൂടെ നല്ല ചേർച്ചയാണ് കേട്ടോ. ഒരു പ്രത്യേക മണമാണ് ഈ കൂട്ടാൻ. ഈ കൂട്ടാൻ്റെ മണമാണ് നമുക്ക് വേണ്ടത്. കാരണം നമുക്ക് ചില ചില കൂട്ടാനുകളുടെ മണം തന്നെ നമുക്ക് കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ലേ, അങ്ങനെ ഒരു മണമാണ് കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ കഷ്ണവും വെള്ളവും എല്ലാം ഒരുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കൂട്ടാൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാൻ ഓഫാക്കി ഇറക്കുകയാണ്. എൻ്റെ ഈശ്വരോ, പുഴയിൽ മുങ്ങി കുളിച്ചാലടക്കം ഇത്ര വെള്ളം ദേഹത്തുനിന്ന് വരില്ല, അത്രയും വെള്ളമാണ് ദേഹത്തുനിന്ന് വരുന്നത്. ഫാൻ ഓഫാക്കിയതുകൊണ്ട് തന്നെ ഫാൻ ഇല്ലാണ്ട് അസൽ ഇരിക്കാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്, നാൽപ്പത് ഡിഗ്രി ചൂട് ഇവിടെ അങ്ങനെ. എന്നിട്ട് ഇവിടുത്തെ ചൂട് പേടിച്ച് നാട്ടിലേക്ക് വരാതെ വിചാരിച്ചപ്പോഴും നാട്ടിൽ നാൽപ്പത്തെട്ട് ഡിഗ്രി അത്രേ. പിന്നെ എന്താ ചെയ്യാലേ, മറ്റേ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തംകുളത്തി പട പറഞ്ഞ പോലെ എൻ്റെ അവസ്ഥ. ഇവിടെ ചൂടാന്നും പറഞ്ഞിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിൽ അതിലേറെ ചൂടാണല്ലേ. പക്ഷെ എന്താ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.